വിദ്യാർത്ഥികളെ നെൽകൃഷി പഠിപ്പിക്കാൻ നെൽകെജി പദ്ധതിക്ക് തുടക്കം. നിയോജക മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും കുട്ടികളിൽ നെൽകൃഷിക്ക് പ്രത്യേക ആഭിമുഖ്യമുണ്ടാക്കുകയാണ് ലക്ഷ്യം. പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കൃഷി സംസ്കാരം പുതുതലമുറയ്ക്ക് പകരാൻ നടപ്പാക്കുന്ന നെൽകെജി നെൽക്കതിർ പദ്ധതിക്ക് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ തുടക്കം. വിദ്യാർത്ഥികളെ നെൽകൃഷി പഠിപ്പിക്കുകയാണ് നെൽകെജി നെൽക്കതിർ ക്ലാസിന്റെ ഉദ്ദേശം. കൃഷി വകുപ്പും എം എൽ എ ഇൻസ്പയർ പ്രൊജക്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ വകുപ്പും പവിഴം ഓയിൽസ് ആൻഡ് ഫുഡ്സും സംയോജിതമായിട്ടാണ് നെൽകെജി നെൽക്കതിർ പദ്ധതി നടപ്പിലാക്കുന്നത്. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും കുട്ടികൾക്ക് നെൽകൃഷിയിൽ ആഭിമുഖ്യം ഉണ്ടാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി ആവശ്യമുള്ള കുട്ടികൾക്ക് ഞാറ്, വിത്ത്, സിവിറ്റാവളം, ഗ്രോ ബാഗ് എന്നിവ നൽകും. മിനിമം ഒരു സെന്റ് സ്ഥലം ഉപയോഗപ്പെടുത്തി കരനെല്ല് കൃഷി ചെയ്യുന്ന സ്കൂളുകൾക്ക് സമ്മാനങ്ങളുണ്ട്. കൂടാതെ കുട്ടികൾക്ക് നൽകുന്ന ഗ്രോ ബാഗിൽ ഞാറുപാകി നൂറ്റി പത്ത് ദിവസം കഴിഞ്ഞ് തിരികെ എത്തിക്കുന്ന ഏറ്റവും മികച്ച കതിരിന് പ്രത്യേക സമ്മാനവും പങ്കെടുക്കുന്നവർക്ക് മുഴുവൻ പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ടായിരിക്കും. തുടർന്നുള്ള നാലു മാസ കാലയളവിൽ കൃഷി ഓഫീസർമാർ കുട്ടി കർഷകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. നെൽകെജി നെൽക്കതിർ പദ്ധതി പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ജൂൺ അഞ്ച് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ മുൻപിലുള്ള ഞാറ് നിങ്ങൾ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും അതിന് വെള്ളം കൊടുത്തോ? ആരൊക്കെ അതിന് വെള്ളം കൊടുത്ത് കുടിച്ചപ്പോ കൈ പൊക്കിയേ. ഇത്രയും കുട്ടികളാണ് കുടിച്ചപ്പോ ആ ഞാറിനെ ഓർത്ത് ഞാറിന് അല്പം വെള്ളം കൊടുത്തത്, അല്ലേ? സാരമില്ല. നമ്മൾ ഭക്ഷിക്കുന്ന പോലെ തന്നെ, നമ്മൾ ജലം കുടിക്കുന്നത് പോലെ തന്നെ ഈ ഭൂമിയിലുള്ള സകല മൃഗങ്ങൾക്കും വൃക്ഷലതാദികൾക്കും ഭക്ഷണവും ജലവും ആവശ്യമുണ്ട്. ഇപ്പോ നിങ്ങൾ ഈ മുൻപിൽ കാണുന്ന ഞാറ് എന്താണ്? എന്താണ് ഞാറെന്താ? നെല്ലിന്റെ വിത്തുകളാണ്, അല്ലേ? വിത്ത് ചേർത്ത് നിങ്ങൾക്ക് ഒരു പഴഞ്ചൊല്ല് പറയാമോ? പറയാമോ? ഏ? വിത്ത് ഗുണം പത്ത് ഗുണം, ശരിയാണ്. പിന്നെ പിന്നെ വേറൊന്ന് പറ, നിങ്ങൾക്കറിയാം, വേറൊന്ന് പറ. വിത്ത് നന്നായാൽ വിളവ് നന്നാവും, അല്ലേ? മറ്റൊന്നുണ്ട്, എന്താ? വിത്തെടുത്ത് കുത്തരുത്, അല്ലേ? അപ്പൊ നിങ്ങൾ ഈ കൊണ്ടുപോകുന്ന വിത്ത് എന്ത് ചെയ്യരുത്? അത് നാളെ എന്തുകൊണ്ടാണ് വിത്തെടുത്ത് കുത്തരുതെന്ന് പറയുന്നത്?
മുൻ മുനിസിപ്പൽ ചെയർമാൻ ടി എം സക്കീർ ഹുസൈൻ ആമുഖ പ്രഭാഷണം നടത്തി. പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു.
നമ്മളൊക്കെ പുറപ്പെടുന്നത്.
ഞാനുൾപ്പെടെയുള്ള നമ്മളേവരും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിക്കും, കോളേജ് വിദ്യാഭ്യാസം എല്ലാം പൂർത്തീകരിച്ച് പോരുന്ന ആളുകളാണ്. അതേപോലെ ഈ സ്കൂൾ ഉൾപ്പെടെയുള്ള നിരവധി സ്കൂളുകളിൽ നിരവധി പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷെ അവരെല്ലാം വിദ്യാർത്ഥികളുമായി സംസാരിക്കാൻ ഇടവരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളിങ്ങനെ ഒത്തുകൂടുമ്പോൾ അവരുടെ മുമ്പിൽ ഡെസ്കുകളിൽ എപ്പോഴും ഉണ്ടാകുന്നത് പാഠപുസ്തകങ്ങളാണ്. പാഠപുസ്തകങ്ങളുടെ അപ്പുറത്തേക്ക് ഒരു കാഴ്ച ഇന്ന് ഇത്ര മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് അങ്ങനെ ഒരു അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഞാൻ വിദ്യാർത്ഥികളോട് ഒരു ചെറിയ ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു പാഠപുസ്തകത്തിന്റെ അപ്പുറത്തൊരു ഇതേപോലെയുള്ള ഒരു വേദിയിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ?
എക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് പദ്ധതിയുടെ ഭാഗമായുള്ള ചെണ്ടുമല്ലി കൃഷി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹനും ഞാറ് വിതരണ ഉദ്ഘാടനം ജില്ലാ collector N S K Umesh I A എസും സിവിറ്റ വളം വിതരണ ഉദ്ഘാടനം പവിഴം oil and foods M D N P ആന്റണിയും grow bag വിതരണ ഉദ്ഘാടനം കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീമും നെൽവിത്ത് വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസും നിർവഹിച്ചു.
വളരെ സന്തോഷം. Last week Perumbavoor M L A Eldhose Kunnappilly എന്നോട് വന്നിട്ട് എന്റെ ചേംബറിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. പരിപാടി പേര് പറഞ്ഞപ്പോൾ തന്നെ, പേര് തന്നെ പറഞ്ഞു, നെൽ കെ ജി എന്നൊരു പേര്. അപ്പൊ പറഞ്ഞു, അത് ഞാൻ വിചാരിച്ചത് എം എൽ എ വെച്ച പേരാണ്. ശ്രീ നാരായണൻ മാസ്റ്റർ ഇവിടെ ഉണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു നെയിമാണ് വെച്ചിട്ടുള്ളത്. അതൊരു പ്രത്യേക കയ്യടി കൊടുക്കണം. Because M L A M L A ഓർക്കുന്നുണ്ടോ, പേര് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് ഒരു വളരെ ആപ്റ്റായിട്ട് ഒരു നെയിമാണ് വെച്ചിട്ടുള്ളത്. ഇതിലെല്ലാം ഒരു ബ്യൂട്ടി മീൻസ് നമ്മൾ എത്ര പരിപാടികൾ, ഒരു എം എൽ എ എത്രയോ പ്രോഗ്രാംസ് ലീഡർഷിപ്പ് നൽകുന്നുണ്ട്. ഒരു ജില്ലാ കളക്ടറുടെ നിലയിൽ വിവിധ വകുപ്പുകളുടെ, വിവിധ പഞ്ചായത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ എം എൽ എസ് എത്രയോ പരിപാടി അറ്റൻഡ് ചെയ്യുന്നു. കൃഷി ബന്ധപ്പെട്ട പരിപാടി അറ്റൻഡ് ചെയ്യുന്നു, സ്റ്റുഡൻസ് ബന്ധപ്പെട്ട പരിപാടി അറ്റൻഡ് ചെയ്യുന്നു. പക്ഷേ കൃഷിയും ആ, ആ, നമ്മുടെ സ് വിദ്യാഭ്യാസവും ഒരുമിച്ച് ഒരു സിങ്ക്രണൈസ്ഡ് ആയിട്ട് ഒരു പ- പദ്ധതി, ഒരു പരിപാടി, അത് വളരെ സ്പെഷ്യൽ പരിപാടിയാണ്.
പെരുമ്പാവൂർ എ ഇ ഒ ബിജിമോൾ പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എറണാകുളം പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർ ബിന്ദു നായർ നെൽകെജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പെരുമ്പാവൂർ കൃഷി വകുപ്പ് assistant director Sibi V G നെൽകെജി കൃഷിയും സംരക്ഷണവും പദ്ധതി വിശദീകരണം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ മിഥുൻ T N, Maya Krishnakumar, P P Avarachan, N P Ajaykumar, P P Eldhose, Shilpa Sudheesh, Shiji Shaji, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, വിദ്യാഭ്യാസ standing committee chairman John Jacob, മുൻ municipal chairman Biju John Jacob, headmistress Anusree, B P സിമാരായ മീന Jacob, Biniyad P H, P T A president Saleem Kakkanattil, M P T A president Sameeja M A, M S C chairman Abbas Malapuri, principal Reena G തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media City, Perumbavoor.